ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇത് നമ്മുടെ അകത്തിരുന്ന എല്ലാ ചെടികളെ എടുത്ത്, ചെടികൾ മാത്രമല്ല പച്ചക്കറികളെ എടുത്ത് നമ്മൾ പുറത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളായിരുന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടില് മറ്റേ തിരുഹൃദയത്തിന്റെ ചെടി ഉണ്ടെന്ന്. അതിന്റെ അതേ ഒരു വെറൈറ്റി ഇവിടെ ഉണ്ട്. പിന്നെ ഉള്ളത് ദാ ഇവിടെ ഉണ്ട്, ദേ പിന്നെ ദേ ഇവിടെ ഉണ്ട്, പിന്നെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് അകത്തുണ്ട്. പിന്നെ ഒരു കുഞ്ഞിത് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ദേ നമ്മള് മുന്നത്തെ വീഡിയോയിൽ കാണിച്ച ആ ഒരു പിങ്ക് ജാസ്മിൻ എന്ന് പറഞ്ഞ മുല്ലയാണിട്ടത്. പിന്നെ ദേ നമ്മുടെ സാധാ, എനിക്കങ്ങനെ ഇത് പടർന്നു പോണെന്ന് തോന്നുന്നു, ഇതും മുല്ലയാണ്. പിന്നെ ദേ നമ്മുടെ കറിവേപ്പില എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇതെല്ലാം നമ്മുടെ പച്ചക്കറികളാണ്. കുറച്ചൊക്കെ ഞാനാണെങ്കിൽ മാറ്റി കുറച്ചൊരു വലിയ ചട്ടിയിലോട്ടൊക്കെ നട്ടു. ഇത് കുമ്പളവും പിന്നെ ദേ വെണ്ട, മുളകുകള്, അങ്ങനത്തെ കാര്യങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ദേ നമ്മുടെ പാവല് അത്യാവശ്യം നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണേ മുളച്ചുള്ളെങ്കിലും അത് ദേ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ദേ പാവല് ദേ ഇത്ര ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ നട്ടിട്ട് ഈ ഇവിടെ കാണുന്ന ഈ ഗാർഡൻ ബെഡുകളിലോട്ട് ആക്കണം. പക്ഷെ അതിനുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പൊ ദേ പാവല് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മുടെ പയറുകള്. പിന്നെ നമ്മളൊരു ചെടി മേടിച്ചതാ, ക്ലെമന്റീസ് എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാണിത്. അതില് പൂവൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ നട്ടിട്ടില്ല, നമ്മള് ഗ്രൗണ്ടിലോട്ട് നട്ടിട്ടില്ല. അതേപോലെ ഇതാ നമ്മുടെ ഇവിടെ വരുമ്പോ നമ്മുടെ ലില്ലീസ് ആണ് ഫുള്ള്. ലില്ലീസ് എല്ലാം പെരിനിയൽസ് ആണ് കേട്ടോ. അപ്പൊ അത് നമ്മള് ഒരു വർഷം നട്ട എല്ലാ വർഷവും അത് തന്നെ അത് ഇങ്ങനെ മുളച്ചു വന്നോളും. അത് ഫുൾ സമ്മർ പൂവുണ്ടാവുകയും ചെയ്യും. ഇത് ഈ കാണുന്ന ചെറുത് കഴിഞ്ഞ വർഷം ഹൈഡ്രാഞ്ചിയയുടെ ഒരു കമ്പ് കൊണ്ട് നട്ടതാണ്. ആ കമ്പ് മുളച്ച് വളർന്നതാണത്. ഹൈഡ്രാഞ്ചിയും എല്ലാ വർഷവും ഉണ്ടാവും. പിന്നെ അതേ നമ്മുടെ പച്ചക്കറിയുടെ കുറച്ച് ബാക്കിയാണ്. ഇതിവിടെ ഡാലിയ ഉണ്ട്, കുറച്ച് പയറുകള്, മുളക്, ഇത് നമ്മുടെ കുറ്റിപ്പയറ്, ഇത് മുരിങ്ങയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്ത് വിട്ടതാണ്. ഇനി അത് നന്നായിട്ട് മുളച്ച് വന്നോളും. പിന്നെ ഉള്ളത് ദേ ഇത് നമ്മുടെ റോസാണ്. ഇത് ഒരു റോസ് കളറുള്ള റോസാണ്, ക്ലൈംബിംഗ് റോസാണ്. അതിന്റെ തന്നെ സൈഡിലായിട്ട് ഒരു ചെറിയൊരു യെല്ലോയും കൂടെ ഉണ്ട്. പിന്നെ അപ്പുറത്താണെങ്കിൽ ഒരു റെഡ് കളർ ഉണ്ട്. അപ്പുറത്തെ റെഡ് കളർ തന്നെയാ. അതിന്റെ അപ്പുറത്ത് കാണുന്നത് യെല്ലോ കളറാണ്. അപ്പൊ ഇവിടെ 4-5 റോസുകളാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ദേ ഇതാണ് ഞാൻ പറഞ്ഞ മറ്റേ ചെറിയ തിരുഹൃദയത്തിന്റെ ഇത്. അത് നമ്മളിനിയിപ്പോ സമ്മർ ആകുമ്പോ കൊമ്പെടുത്ത് മുറിച്ച് മുറിച്ച് നട്ട് കഴിഞ്ഞാൽ ഒത്തിരി ഉണ്ടാവും ഇത്.
പിന്നെ ഇത് നാരങ്ങയുടെ നാരകം. പിന്നെ ഇത് പച്ചക്കറി തന്നെയാണ്, വെണ്ട ഉണ്ട്. ഇത് നമ്മുടെ ഡാലിയ, ഇതും അതെ ഡാലിയാണ്. അന്ന് ഞാൻ നട്ട ആ ഒരു കിഴങ്ങ് വാങ്ങിച്ച് നട്ടേന്ന് തന്നെ പറിച്ച് മാറ്റി നട്ടിട്ട് നമുക്കൊരു 5-6 തൈ ഡാലിയ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഇവിടുത്തെ ഡോളർ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങിച്ച് നട്ട വിത്തുകളാണ്. മോർണിംഗ് ഗ്ലോറിയുടെയും പിന്നെ കുറച്ച് നമ്മുടെ സീനിയയുടെ ഒക്കെ വിത്തുകൾ. അപ്പൊ ഇനി ഇതെല്ലാത്തിനും നമുക്ക് നന്നായിട്ട് മണ്ണൊക്കെ ഈ ബെഡിലൊക്കെ നിറച്ച് എല്ലാം പാകി കൊടുക്കണം. പിന്നെ കുറച്ച് എന്താ ഇതിനെ പടർന്നേറി പോകാനുള്ള വലകളൊക്കെ കെട്ടാനുണ്ട്. പിന്നെ ബാക്ക് യാർഡിൽ കുറച്ച് പണിയുണ്ട് ഇനി. നമുക്ക് ആ സൈഡിൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യണം, ബാക്കിലൊക്കെ ക്ലീൻ ചെയ്ത് മണ്ണൊക്കെ അടിച്ച് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഓരോന്ന് ചെയ്യണനുസരിച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അപ്ഡേറ്റ് ഒക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കണ്ടിന്യൂസ് കാണുക. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.